ഞൊറികളുടുത്ത കഅബയുടെ പശ്ചാത്തലത്തിൽ എട്ട് ദിക്കുകളും ഒരുമിച്ച് ചേർന്ന് ഇരുപത് ലക്ഷത്തോളം ആളുകൾ മഹത്തായ ഹജ്ജ് കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. അള്ളാഹുവേ, ഞങ്ങളെയും അനുഗ്രഹിക്കണേ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് നിർവഹിച്ച് മടങ്ങി വരാൻ അള്ളാഹുവേ അവർക്ക് തൗഫീഖ് നൽകണേ. ദുൽഹിജ്ജ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ഹജ്ജ് കർമ്മങ്ങൾ. മക്കയിലെ മനുഷ്യന്മാർ ഹജ്ജ് നിർവഹിച്ചിരുന്നു. അബൂജഹലും അബൂലഹബും ഉത്തുബത്തും ഷൈബത്തുമൊക്കെ ഹാജിമാരാണ്. അവരുടെ പിതാവാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അവർക്കതിൽ അഭിമാനമുണ്ടായിരുന്നു. പക്ഷേ എല്ലാ നബിമാർക്കും സംഭവിച്ചതുപോലെ, എല്ലാ നബിമാരുടെയും അനുയായികളുടെ അനുയായികൾക്ക് സംഭവിച്ച പോലെ റൂട്ട് മാറിപ്പോയി. ആദം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച തൗഹീദിൽ നിന്ന് തെറ്റി, ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ച തൗഹീദിൽ നിന്ന് മാറി. അവിടെ എല്ലാവരും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക ലാ ശരീക ലക, ഇതാണല്ലോ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്ന നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഖദ് ഖദ് മതിട്ടോ മതി, ഇതിനപ്പുറങ്ങൾ പറയല്ലേ. അതെന്താ അതിനപ്പുറം അവർ മാറിയാണ് പറയുന്നത്. ഇല്ലാ ശരീകൻ, ഒരു തരത്തിലുള്ള പങ്കാളി നിനക്കുണ്ട്. ഹുവലക്ക, അവൻ നിനക്കുള്ളതാണ്. തംലിക്കുഹു, അവൻ്റെ പരമാധികാരി നീയാണ്. വമാ മലക്, അയാൾക്കെന്തൊക്കെ കഴിവുണ്ടോ അതെല്ലാം നിൻ്റേതാണ്. അള്ള കൊടുത്ത കഴിവ് നമ്മളെ നാട്ടിലെ മാപ്പിളാർ മലയാളികൾ പറയുന്നില്ലേ, അതന്നെ. മുസ്ലിമിലെ ആയിരത്തി നൂറ്റി എൺപത്തിയാറാമത്തെ ഹദീസ്. അങ്ങനെ പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതിന് മുമ്പ് തന്നെ പറയും, നിർത്തിക്കളി. ആദ്യത്തെ തൗഹീദാണ്, പിന്നുള്ള ശിർക്കാണ്. അള്ള കൊടുത്ത കഴിവ് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അള്ള കടു കഴിവ് കടുത്ത് കഴിവ് കൊടുത്തിട്ടുണ്ടോ? മാപ്പാക്കണേ എന്ന് ഇബ്രാഹിം നബിനോട് പറയാണ്. മാപ്പാക്കാൻ കഴിവ് അള്ളാഹ്ക്കല്ലേ ഉള്ളൂ ആണ്. പ്രാർത്ഥന കേൾക്കാൻ കഴിവ് അള്ളാഹ്ക്കല്ലേ ഉള്ളൂ. ഇസ്തിഗാസ സ്വീകരിക്കാനുള്ള കഴിവ് അള്ളാഹുവിനല്ലേ ഉള്ളൂ. അതുകൊണ്ട് തൗഹീദിൻ്റെ അടിത്തറയിലാണ് ഹജ്ജ് പടുത്തുയർത്തിയത്. ശിർക്കിൻ്റെ അടിത്തറയിലാണ് അവർ ഹജ്ജ് ചെയ്തത്. ഇന്നും ഹജ്ജിന് പോയ ചിലർ അജ്മീർ പോയിട്ടാണ് പോണത്, ജാറത്തിൽ പോയിട്ടാണ് പോകുന്നത്. അപ്പം അത് ശിർക്കിൽ മുക്കിക്കുളിച്ച മുക്കിയ മുങ്ങിയ ഹജ്ജാണ്. അത് സ്വീകരിക്കാൻ നമ്മൾ അവരോട് പറയണം.
ഇങ്ങനെ ചെയ്താലേ ശരിയാവുള്ളൂ എന്ന് മാപ്പാക്കാൻ റബ്ബിനോടവർ പറയണം, അവരെന്നെ പറയണം, വേറെ ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ശിർക്ക് സംഭവിച്ചാൽ അത് തിരുത്താൻ അവനവൻ തന്നെ റബ്ബിനോട് പറയണം. ബാക്കി എല്ലാ പാപങ്ങളും വേറെ ആരെങ്കിലും പറഞ്ഞാലും മതിയാകും. രണ്ട്, അപ്പോൾ ഇന്ന് ലോകത്ത് കോടിക്കണക്കിന് മുസ്ലിങ്ങൾക്ക് നോമ്പാണ്, നമുക്കും നോമ്പായിരിക്കും. ഇന്ന് പെരുന്നാളായ ലോകത്തിൻ്റെ നൂറ്റി എഴുപതിലധികം രാജ്യങ്ങളിൽ ഇന്നലെയായിരുന്നു അറഫ നോമ്പ്. അള്ളാഹുവെ സ്വീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ മുസ്ലിമിലെ ആയിരത്തി നൂറ്റി അറുപത്തിരണ്ടാമത്തെ ഹദീസ്, രണ്ട് കൊല്ലത്തെ പാപങ്ങൾ മായ്ക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. റസൂലിൻ്റെ വാക്കിൻ്റെ പ്രത്യേകത നോക്കണം. ഞാൻ പ്രതീക്ഷിക്കുന്നു, ഞാൻ വിചാരിക്കുന്നു എന്ന്. അപ്പോൾ നമുക്കും അങ്ങനെ വിചാരിക്കണം. ഒരൊറ്റ ദിവസത്തെ നോമ്പ്, രണ്ട് നേരത്തെ ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചാൽ ആ നോമ്പ് കിട്ടി. ശരി, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മൂന്ന്, ഇനി നമുക്ക് പെരുന്നാളാണ്, നാളെ പെരുന്നാളാണ്. ഏഴ് മണിക്ക് നമ്മുടെ നിസ്കാരമാണ്. നേരത്തെ കാലേക്കുട്ടി എല്ലാവരും എത്തണം, എല്ലാവരെയും കൊണ്ടുവരണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഈദ്ഗാഹിലാണ് നിസ്കാരമെന്ന് നിങ്ങൾക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് ഈദ്ഗാഹിലാണ് നിസ്കാരം. മഴയില്ലെങ്കിൽ ഈദ്ഗാഹ് തന്നെ ആക്കണം. നിസ്കാരം സുബഹ് കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് കാമണിക്കൂർ കഴിഞ്ഞാൽ ആണ് വേണ്ടത്, ഇസ്രാക്ക് നിസ്കരിച്ച ഉടനെ. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത പ്രാവശ്യം മുതൽ നമുക്ക് ആറരക്കും ഒക്കെ ആക്കണം. അപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംവിധാനത്തിൽ ഉമിർന, ഞങ്ങളോട് കൽപ്പിച്ചു. മഹദി പറയുകയാണ്, അന്നുഖ്രിജൽ ഹുയ്യള, ആർത്തവകാരികളെ കൊണ്ടുവരാൻ, വദവാത്തിൽ ഖുദൂർ, കൂടാരങ്ങളിൽ വീടുകളിൽ ഒടി ഒതുങ്ങിക്കഴിയുന്ന സ്ത്രീകളെയും കൊണ്ടുവരാൻ, സാധാരണ സാധാരണ പുറത്തിറങ്ങാത്ത സ്ത്രീകളെ കൂടി കൊണ്ടുവരാൻ. എന്നിട്ടോ എന്നിട്ടോ അവര് അവർ പ്രാർത്ഥനകളിൽ പങ്കെടുക്കട്ടെ. വയഅ്തസിൽന സ്വലാ, നിസ്കാരത്തിന് വിട്ടു നിൽക്കട്ടെ. ആർത്തവകാരികൾ നിസ്കാരത്തിന് വിട്ടു നിൽക്കുക. അപ്പം എന്താ, ഈദ്ഗാഹിലെല്ലാവരും അബാലവൃദ്ധ അബാലവൃദ്ധം ജനങ്ങൾ തടിച്ചു കൂടണം. അവരെല്ലാവരും പ്രസംഗങ്ങൾ കേൾക്കണം, പ്രാർത്ഥനകളിൽ പങ്കുകൊള്ളണം. ഇതാണ് ഇസ്ലാം പറയുന്ന സന്ദേശം. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. അഞ്ചാമത്തേത് തക്ബീർ ധ്വനികളാണ്.
ഇന്ന് സുബഹി മുതൽ പ്രത്യേകമായ തക്ബീർ ധ്വനികൾ നാലാം പെരുന്നാളിൻ്റെ അന്ന് അസർ വരെ. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെ ഒന്നാം പെരുന്നാളാണ്, ഞായറാഴ്ച രണ്ടാം പെരുന്നാളാണ്, തിങ്കളാഴ്ച മൂന്നാം പെരുന്നാളാണ്, ശനി ഞായർ തിങ്കൾ, ചൊവ്വാഴ്ച നാലാം പെരുന്നാൾ, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, ചൊവ്വാഴ്ച അസർ വരെ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അഞ്ചു നേരം ജമാഅത്ത് നിസ്കാരത്തിന് ശേഷം ഒരാൾ ചൊല്ലിക്കൊടുക്കുകയല്ല, എല്ലാവരും ചൊല്ലുക. ഒരാൾ ചൊല്ലിക്കൊടുക്കുകയല്ല, എല്ലാവരും ചൊല്ലുക. അത് പെരുന്നാളിൻ്റെ സമയത്തും അങ്ങനെ തന്നെയാണ്. പെരുന്നാൾ നിസ്കാരത്തിന് കൂടിയ കൂടിയ സമയത്തും അങ്ങനെ തന്നെയാണ്. ആരും ചൊല്ലിക്കൊടുക്കണ്ട, എല്ലാവരും ചൊല്ലുക. ആണുങ്ങൾ ഉറക്കെ, പെണ്ണുങ്ങൾ മെല്ലെ, നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ തക്ബീർ മുഴക്കിക്കൊണ്ടിരിക്കുക. അള്ളാഹുവാണ് വലിയവൻ എന്ന് പറയുമ്പോൾ അഹങ്കാരത്തിൻ്റെ, പൊങ്ങച്ചത്തിൻ്റെ, ജാടയുടെ, വമ്പിൻ്റെ, വീമ്പിൻ്റെ എല്ലാ അംശങ്ങളും അവിടെ പോയി. നമ്മളൊന്നുമല്ല, വണക്കമാണ്, വിനയമാണ്, എളിമയാണ്. അതാണ് അള്ളാഹു അക്ബറിൻ്റെ ഒരു സന്ദേശം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിൻ അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന തൗഹീദ്. അള്ളാഹുവിനെ സ്തുതിക്കണം, എല്ലാ അനുഗ്രഹവും അവൻ്റേതാണ്. ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ തക്ബീർ. അപ്പോൾ തക്ബീർ ധ്വനികൾ ശരിയായ രീതിയിൽ മുഴക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ആറാമത്തേത്, പെരുന്നാൾ കഴിഞ്ഞാൽ ശനിയാഴ്ച പെരുന്നാളാണ്. ഞായറും കഴിഞ്ഞ് തിങ്കളാഴ്ച സാധാരണഗതിയിൽ സുന്നത്ത് നോമ്പിൻ്റെ ദിവസമാണ്. പക്ഷേ നോമ്പെടുക്കരുത്. ചൊവ്വാഴ്ച അറബി മാസം പതിമൂന്നാണ്, അതും സുന്നത്തിൻ്റെ നോമ്പിൻ്റെ ദിവസങ്ങളാണ് ദിവസമാണ്. പക്ഷേ അന്നും നോമ്പെടുക്കരുത്. അതുകൊണ്ടൊരു ഗുണം ആർക്കുണ്ട്? സാധാരണ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുന്ന, പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോമ്പെടുക്കുന്ന ആൾക്കാർക്ക് ആ രണ്ട് ദിവസം നോമ്പ് ഫ്രീ ആയിട്ട് കൂലിയാണ്. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. എല്ലാ സുന്നത്ത് നോമ്പുകളും എടുക്കാൻ ആഗ്രഹിക്കുക, ശ്രമിക്കുക. ഏഴാമത്തേത് നമ്മുടെ ബലി ആണ്. ബലി എപ്പോഴാണ്? പെരുന്നാൾ നിസ്കാരം പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ശേഷമാണ്. നമ്മുടെ നാട്ടിൽ ചിലരൊക്കെ നേരത്തെ ഒന്നാമത്തെ നോമ്പ് തന്നെ അറുക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അത് അബദ്ധമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, ബുഖാരിയിലെ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടാമത്തെ ഹദീസ്, മൻ ദബഹ ഖബ്ല അൻ യുസല്ലിയ. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ മുമ്പ് ആരെങ്കിലും അറുത്താൽ, ഒന്നാം തീയതിയല്ല പത്താം തീയതി പെരുന്നാളിൻ്റെ അന്ന് തന്നെ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ആരെങ്കിലും അറുത്താൽ ഫൽയുഇദ് മകാനഹ ഉഖ്റ, വേറൊന്നുകൂടി അറുക്കണം. അത് ഉലഹിയത്തല്ല, അത് വെറും കുടുംബത്തിന് വേണ്ടി അറുത്ത ഇറച്ചി മാത്രമാണ്. നിങ്ങൾ എവിടെയെങ്കിലും ആരെങ്കിലും അങ്ങനെ അറുത്തു എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ബുഖാരിയിലെ അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ടാമത്തെ ഹദീസ് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. ശരി, അപ്പോൾ ഒന്നാമത്തെ പെരുന്നാളിൻ്റെ അന്നാണ് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ടാണ് അറുക്കേണ്ടത്. അറുത്ത് അറുത്താൽ അറുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മുടിയെടുക്കേണ്ടത്, നഖം വെട്ടേണ്ടത് ആവശ്യമാണെങ്കിൽ. അതിനു മുമ്പ് അത് ചെയ്യരുത്. അപ്പം നമ്മുടെ കൂട്ടത്തിൽ ആരും താടി വടിച്ച് വന്നിട്ടില്ല എന്നർത്ഥം, വരികയില്ല എന്നർത്ഥം. കാരണം കൂലി കിട്ടാനാണല്ലോ ആഗ്രഹിക്കുന്നത്, ചൊറിച്ചിലൊക്കെ ഒന്ന് മാറ്റി വെക്കും ചെയ്യാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താടിയെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെന്താ പറഞ്ഞത്? ഫല്യുംസിക് അൻ ശഅരിഹി വഅൽഫാരിഹി, മുടിയെയും നഖത്തെയും കുറിച്ചാണ് പറഞ്ഞത്. എന്താ കാരണം? താടി എപ്പോഴും എടുക്കാൻ പാടില്ല. വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതനുസരിച്ച് താടി എന്നും ഉണ്ടാകണം. മുടിയും നഖവും എടുക്കാൻ അനുവാദമുണ്ട്. എപ്പോ? അറുത്തതിന് ശേഷം. ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട്, മുടി താഴെ വീഴുന്നു, അപ്പോൾ അതെടുത്തു വെക്കണോ എന്നൊക്കെ. ഇത് നിർബന്ധമായ കാര്യമല്ല, ഒന്ന്. പിന്നെ നമ്മളറിയാതെ കൊഴിഞ്ഞു പോകുന്ന മുടിയും ഇൻഷാ അള്ളാഹ് കൂടുതൽ കൂലി കിട്ടുന്ന കൂട്ടത്തിലാണ് പെടുക. അതുകൊണ്ട് അതിലൊന്നും ബേജാറാകേണ്ടതില്ല. ചില സഹോദരിമാർക്ക് മുഖത്ത് സാധാരണയില്ലാത്ത മുടി വളർന്നിട്ടുണ്ടാകാം, മീശ വന്നിട്ടുണ്ടാകാം. അതൊക്കെ പെരുന്നാൾ ദിവസം അവർ അവർ ഉളഹിയത്തിൽ കൂടിയിട്ടുണ്ടെങ്കിൽ അതെടുക്കാൻ പറ്റുമോ എന്നൊരു ചോദ്യം വന്നിട്ടുണ്ട്. എടുക്കാം, അല്ലെങ്കിലും എടുക്കാം, അല്ലെങ്കിലും എടുക്കാം. എന്നാൽ ഉളഹിയത്തിൽ കൂടിയ ഒരാളാണെങ്കിലും ഈ മുടിയെടുക്കുന്നതിന്, അവലക്ഷണമായ വികൃതമായ മുടി എടുക്കുന്നതിന് കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അലം. അപ്പോൾ ബലി അറുത്ത ശേഷമല്ലാതെ വലാ തഹ്ലിഖു റുഊസക്കും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു, ബലി അറുത്ത ശേഷം അല്ലാതെ മുടിയെടുക്കരുത്. ഗൾഫിൽ നിന്നൊക്കെ ഒരു പക്ഷേ പണം അയച്ചിട്ടുണ്ടാകും, ഉളഹിയത്തിൽ കൂടിയിട്ടുണ്ടാകും. അവരോട് പറയണം എപ്പോഴാണ് ബലിയറുക്കുന്നത്, അറുത്ത ശേഷം ഒന്ന് വിളിച്ച് പറയാം. എന്നിട്ടാണ് അവർ അവരുടെ മുടിയെടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ എടുക്കേണ്ടത്. ബലിയറുത്ത് കഴിഞ്ഞാൽ മുടിയെടുക്കണമെന്നല്ല, മുടിയോ നഖമോ നീണ്ടു കിടക്കുന്നുണ്ടെങ്കിൽ, മീശ നീണ്ടു കിടക്കുന്നുണ്ടെങ്കിൽ വെട്ടുക എന്നത് മാത്രമാണ് ഉള്ളത്. അപ്പോൾ എട്ട്, ബലിയറുത്ത് കഴിഞ്ഞാൽ ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത്, ആരൊക്കെയാണ് എടുക്കേണ്ടത്? ഫകുലു മിൻഹാ വഅത്ഇമുൽ ബാഇസൽ ഫഖീർ നിങ്ങൾ കേട്ടിട്ടുണ്ട്. എന്താ? നിങ്ങൾ തിന്നുക, പാവപ്പെട്ടവർക്ക് കൊടുക്കുക. അതിൻ്റെ അർത്ഥം മൂന്നിലൊന്നെടുക്കുക എന്നുള്ളതല്ല, ആവശ്യത്തിനെടുക്കുക. ഫ്രിഡ്ജ് നിറക്കാൻ വേണ്ടിയല്ല ഇത്. എന്നാൽ ആവശ്യത്തിന് ആൾക്കാർക്ക് കൊടുക്കാനുണ്ട് എങ്കിലോ ഫ്രിഡ്ജിൽ വെക്കാൻ കുഴപ്പമൊന്നുമില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യാമു തശ്രീഖ് എന്ന് പറഞ്ഞത് എന്താ? തശ്രീഖ് എന്ന് പറഞ്ഞാൽ അതായത് മാംസം സൂക്ഷിച്ചു വെച്ച് പിന്നെയും പിറ്റേന്നും അതിൻ്റെ പിറ്റേന്നൊക്കെ എടുത്ത് പൊരിച്ച് തിന്നുക എന്നുള്ളതാണ് തശ്രീഖിൻ്റെ അർത്ഥം കേട്ടോ. അതുകൊണ്ട് നമ്മുടെക്ക് നമ്മളെ അർത്ഥ ഓഹരിൻ്റെ ഒരു ഭാഗം നമ്മൾ എടുക്കുന്നതിന് ഒരു കുറ്റമല്ല. പക്ഷേ ആളുകൾക്ക് തികയില്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ എടുക്കാതിരിക്കലാണ് നല്ലത്. ആർക്കാ കൊടുക്കേണ്ടത്? പാവങ്ങൾക്കാണ്. ഏത് പാവങ്ങൾക്കാണ്? ദീനിയായി ജീവിക്കുന്ന, മതപരമായി ജീവിക്കുന്ന, പെരുന്നാൾ ആഘോഷിക്കുവാൻ അർഹതപ്പെട്ട ആൾക്കാർക്കാണ് കൊടുക്കേണ്ടത്. നമ്മളും പെരുന്നാൾ ആഘോഷിക്കാൻ അർഹമാകേണ്ടതാണ്, അവരും. ഇതിൻ്റെ ആവശ്യകത എന്താണ്? ലയനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ, അതിൻ്റെ ഇറച്ചിയോ അതിൻ്റെ ചോരയോ അവിടേക്ക് എത്തൂല, അള്ളാഹു എത്തൂല. പിന്നെയോ അത്തഖ്വ മിൻകും, ഭയഭക്തിയാണ് എത്തുന്നത്. അപ്പോൾ നല്ല തഖ്വയോടുകൂടി ഭയഭക്തിയോടുകൂടിയാണ് അറവ് നടത്തേണ്ടത്, അറവിൽ പങ്കെടുക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഇനി നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ അയൽവാസികളായ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത എന്നാൽ മുസ്ലിങ്ങളുമായി ബന്ധമുള്ള നല്ല മനുഷ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. ചില സന്ദർഭത്തിൽ അത് നല്ലതുമായിരിക്കും. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകണേ. ഒമ്പത്, പെരുന്നാളിന് നല്ല വസ്ത്രം ധരിക്കണം. പുതിയത് എന്ന് നിർബന്ധമൊന്നുമില്ല. കഴിഞ്ഞ പെരുന്നാളിന് വസ്ത്രമെടുത്ത ഒരു കുടുംബം ഫോണിൽ വിളിച്ച് ചോദിക്കുകയാണ്, ഉസ്താദെ പെരുന്നാൾക്ക് കുട്ടികൾക്ക് വസ്ത്രം എടുക്കാൻ കാശ് തരുമെന്ന്. അപ്പോൾ ചോദിച്ചു, കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തോ? ആ എടുത്തു. രണ്ട് മാസം മുമ്പ് എടുത്തിട്ട് പിന്നെ സദക്ക ചോദിക്കണം. പാവപ്പെട്ട മനുഷ്യന്മാർ. ഇങ്ങനെ ആകരുത്. ആവശ്യത്തിന് പുതിയതെടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം, അത് സദക്ക വാങ്ങിയിട്ടൊന്നും വേണ്ടല്ലോ, വേണ്ട. ഇനി സദക്കയല്ല, നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ പോലും പുതിയതെടുക്കണമെന്ന് നിയമമില്ല. ഉള്ളതിൽ പുതിയത്, ഉള്ളതിൽ പുതിയത് അത്രേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ പുതിയതാകാൻ കുഴപ്പമില്ല. പുതിയ വസ്ത്രം ധരിക്കുമ്പോൾ അതിൻ്റെ പ്രാർത്ഥന കൊണ്ട് നിങ്ങൾക്കറിയാം, അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുമ്മ അൻത കസൗതനീഹി, അള്ളാഹുമ്മ അൻത കസൗതനീഹി, അള്ളാഹുവേ ഇത് നീ അണിയിച്ചു തന്നതാണ്. അപ്പോൾ അതങ്ങനെ തന്നെ ആകണം കേട്ടോ. അള്ളാഹുമ്മ അൻത കസൗതനീഹി.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹു, ഇതിൻ്റെ നന്മയെ ഞാൻ നിന്നോട് യാചിക്കുന്നു. വഖൈറ മാ സുനിഅ ലഹു, അത് അതെന്തിനു വേണ്ടി ഉണ്ടാക്കപ്പെട്ടോ അതിലെ നന്മയെയും. വഅഊദു ബിക മിൻ ശർരിഹി, അതിൻ്റെ തിന്മയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വ ശർരി മാ സുനിഅ ലഹു, അതെന്തിനു വേണ്ടി പണി ഉണ്ടാക്കപ്പെട്ടുവോ അതിലെ തിന്മയിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. എന്താപ്പത്? ഒരു വസ്ത്രം ധരിക്കുമ്പോഴുണ്ടോ അങ്ങനെയൊക്കെ? ആണ്ട്. എന്താ അത്? ഒന്ന്, അള്ളാഹുവാണ് ഇത് അണിയിച്ചത്. അപ്പം അങ്ങനെ ആകണം. അള്ളാഹു ഒരു സംഗതി തരുമ്പോൾ അത് സ്ത്രീധനം കിട്ടിയേ ചെലവിലാകൂല, പലിശ കൊടുത്ത കച്ചവടത്തിലാവൂല, കൈക്കൂലി കൊടുത്ത് കിട്ടിയ ജോലിയിലാകൂല. അപ്പോൾ അള്ളാഹുവിനൊന്നും പറയാൻ കഴിയില്ലല്ലോ, അത് ഇബ്ലീസിൻ്റെ വകയായിരിക്കും. കട്ടതുമല്ല, ഏതെങ്കിലും തരത്തിൽ തരികിട നടത്തിയതല്ല, പഴകിയ പഴങ്ങളും വാടിയ പച്ചക്കറികളും കേടുവന്ന വസ്തുക്കളും കീറിയ തുണിത്തരങ്ങളും വിറ്റ് കാശാക്കുന്ന കച്ചവടക്കാരുടേതല്ല. അപ്പോൾ നമ്മുടേത് അത് ഹലാലാകണം, നല്ലതാകണം. പിന്നെയോ നിയമപ്രകാരമാകണം. വസ്ത്രം നിയമപ്രകാരമാകണം. ഒരു പുരുഷൻ്റെയും ഒരു ആൺകുട്ടിയുടെയും പാൻറ് തുണി ഞെരിയാണിക്ക് താഴെ ഏതെങ്കിലും കാരണത്താൽ താഴുന്നതാകരുത്. വിശന്നതാണ്, പിന്നെ നീണ്ടതായിരുന്നു, പുതിയതാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണങ്ങൾ എന്തായാലും ശരി, കാര്യം എന്താ? ഞെരിയാണിക്ക് താഴെയാകരുത്. മാ അസ്ഫല മിനൽ കഅബൈനി ഫഫിന്നാർ, ഞെരിയാണിക്ക് താഴെയുള്ളത് നരകത്തിലാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്ത്രീകളുടേത്, പെൺകുട്ടികളുടേത് മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയെല്ലാം മറയുന്ന വസ്ത്രമാകണം. ഇറുകിയതാകരുത്, നേരിയതാകരുത്, പളപളപ്പടിക്കുന്നതാകരുത്, അന്യരെ ആകർഷിക്കുന്നതാകരുത്, വീശിയടിക്കുന്ന സുഗന്ധമാകരുത്. സുഗന്ധമാകാം, വീശിയടിക്കുന്നതാകരുത്. മുഖവും മുൻകൈയും ഒഴികെ എന്ന് പറയുമ്പോൾ കാല് മറയണം. അപ്പം സോക്സ് ഇല്ലാതെ ഒക്കൂല, അല്ലെങ്കിൽ വട്ട താഴ്ത്തിയിടണം. അള്ളാഹുവെ അനുഗ്രഹിക്കണം. കിലുങ്ങുന്ന പാദസരങ്ങൾ നമ്മുടേതല്ല, അത് ആകർഷിക്കുന്നവരുടേതാണ്. ആണുങ്ങളെ ഒന്നിങ്ങോട്ട് നോക്കി നിന്ന് പറയുന്നവരുടേതാണ്, അങ്ങനെ വിചാരിക്കുന്നവരുടേതാണ് കിലുങ്ങുന്ന പാദസരം. വല യദ്രിബ്ന ബി അർജുലിഹിന്ന, അവർ കാലുകളിട്ടടിക്കരുത്. ലിയുഅലമ മാ യുഖ്ഫിന മിൻ സിനതിഹിന്ന, മറച്ചു വെക്കേണ്ടവരുടെ സൗന്ദര്യം പ്രകടിപ്പിക്കുന്ന വിധത്തിൽ നിന്ന് അള്ളാഹു സൂറത്തുന്നൂറിൽ അരുളി. അതുകൊണ്ട് പാദസരങ്ങൾ ആവാം, കിലുങ്ങരുത്, കിലുക്കം കട്ട് ചെയ്യുക. അപ്പോൾ വേഷം പരിപൂർണമായി ഇസ്ലാമികമാകണം. അത് വേഷം എന്താണ്? അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അതുകൊണ്ട് അത് നമുക്ക് പുണ്യം കിട്ടുന്ന കാര്യമാണ്. എല്ലാവരും വസ്ത്രം ധരിക്കുന്നു, അത് പുണ്യമാണ്. പുണ്യം എന്നുള്ള വിചാരം ഉണ്ടായ കൂലിയും കിട്ടും. എല്ലാവർക്കും വസ്ത്രം വേണം, മനുഷ്യന്മാർക്ക് എല്ലാവർക്കും, മതമുള്ളവർക്കും ഇല്ലാത്തവർക്കുമൊക്കെ വേഷം വേണം. പക്ഷേ മുസ്ലിമിന് അതും ഒരു പുണ്യമാണ്. ഭക്ഷണം പുണ്യമാണ്. അപ്പോൾ ഉലഹിയത്തിൻ്റെ ഭക്ഷണം കഴിക്കുന്നത് പ്രത്യേകം പുണ്യമാണ്, അതിന് കൂലിയുണ്ട്. കൊടുക്കുമ്പോൾ കൂലിയുണ്ട്.
നമ്മുടെ സന്ദർഭങ്ങളിലെല്ലാം ഓരോരോ കാര്യങ്ങൾക്കും കൂലിയുണ്ട് എന്ന കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. വേഷം. പത്താമത്തെ കാര്യം, പെരുന്നാളിൻ്റെ പരിപാടി. പെരുന്നാൾ കഴിഞ്ഞാലുള്ള പരിപാടി എന്താണ്? ഉലഹിയത്തിൽ എല്ലാവരും പങ്കെടുക്കണം. കൂടിയ ആൾക്കാർ അറുക്കാൻ ശ്രമിക്കണം. അവനവൻ തന്നെ അറുക്കാൻ ശ്രമിക്കുക. പേടിച്ചിക്കണമെന്നില്ലല്ലോ, ഇല്ല. അപ്പോൾ അറുക്കാനൊക്കെ കൂടുക, കുട്ടികളൊക്കെ എല്ലാവരെയും കൂട്ടുക. നമ്മുടെ പ്രവർത്തകന്മാരെ കൂടെ മക്കളും മരുമക്കളും പേരമക്കളും ഒക്കെ ഉണ്ടാകണം. അതൊക്കെ വിതരണം ചെയ്യാൻ കൂടിക്കൊടുക്കണം. പെട്ടെന്ന് പെട്ടെന്ന് വിതരണം ചെയ്യണം. ഒരുപാട് നേരം അതിനു വേണ്ടി കെട്ടിത്തിരിഞ്ഞ് നിൽക്കാൻ ഇടവരുത്. അതിന് വേണ്ടി വേണ്ട ബുദ്ധിയൊക്കെ നിങ്ങൾക്കുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അള്ളാഹുവെ അനുഗ്രഹിക്കണം. അത് കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് ഭക്ഷണം കഴിക്കുക പുണ്യമാണ്. പിന്നെ എല്ലായിടത്തും പോവുക. സിലത്തുർ റഹീം, കുടുംബ സന്ദർശനം, കുടുംബ ചേർക്കൽ എന്ന വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ പോകാനുള്ള സ്ഥലങ്ങൾ നമുക്കറിയാം. പോകേണ്ടാത്ത സ്ഥലം വല്ലതും ഉണ്ടോ? കുടുംബക്കാർ എവിടെ പോയാലും ശരി എളാപ്പാൻ്റെ അടുത്ത് പോകരുത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അത് കുടുംബ ബന്ധം മുറിക്കലാണ്. അമറല്ലാഹു ബിഹി അൻ യൂസല, ചേർക്കാൻ പറഞ്ഞ ചേർക്കാൻ പറഞ്ഞ ബന്ധങ്ങളെ മുറിച്ചു കളയുന്ന പിശാചുക്കളെ നമ്മുടെ കൂട്ടത്തിൽ കാണരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ അത് വിളിച്ച് പറഞ്ഞാൽ. മുസ്ലിമിലെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാമത്തെ ഹദീസ്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. എന്നിട്ട് ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും എന്താ പ്രത്യേകത? സുന്നത്ത് നോമ്പുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിൽ അടിമകൾക്ക് പൊതുമാപ്പ്, അടിമകൾക്ക് പൊതുമാപ്പ്, റബ്ബിൻ്റെ അടിമകൾക്ക് പൊതുമാപ്പ്. ലാ യുശ്രികു ബില്ലാഹി ശൈഅ, ശിർക്ക് ചെയ്യാത്തവർക്ക്, തങ്ങളോട് ശൈഖിനോട് ജാറത്തോട് ഇസ്തിഗാസ ചെയ്യുന്ന ആൾക്ക് മാപ്പേയില്ല. ഒരു സെക്കൻഡ് നേരത്തേക്ക് പോലും അവർ സ്വർഗത്തിലെത്തുന്ന പ്രശ്നമില്ല, നരകത്തിന് രക്ഷപ്പെടുന്ന പ്രശ്നമില്ല. ഈ ഗൗരവം മനസ്സിലാക്കി എല്ലാവരോടും കാര്യങ്ങൾ പറയണം കേട്ടോ. പറയാതിരുന്നാൽ അള്ളാഹു നമ്മളെ പിടികൂടാനുള്ള ചാൻസ് ഉണ്ട്. അള്ളാഹുവെ കാത്തു രക്ഷിക്കണേ. അപ്പോൾ എന്നാൽ ഈ പൊതുമാപ്പിൽ പെടാത്ത നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ചിലരുണ്ട്. അതാരാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇല്ലാ ലിറജുലൈനി ഇല്ലാ ലിറജുലിൻ കാനത്ത് ബൈനഹു വ ബൈന അഖീഹി സഹ്ന. തമ്മിൽ പിണങ്ങിയ ആൾക്കാർക്ക്, നിങ്ങൾ കേട്ട വിഷയമാണ്, പിണങ്ങിയ ആൾക്കാർക്ക് യുഖാലു, അവരോട് പറയും, മലക്കുകളോട് പറയും, അൻളിറു ഹാദൈനി, ആ രണ്ടാളെ കാര്യം ഒന്ന് മാറ്റി വെച്ചളിൻ, പെൻഡിങ്ങിൽ വെക്കിൻ, ഹത്താ യസ്തലിഹാ, അവരും നന്നാകട്ടെ. അതുകൊണ്ട് നമ്മൾ നന്നായാലേ ആ ഫയലെടുക്കൂ അള്ളാഹു, അപ്പോഴേ മലക്കുകൾ ആ ഫയലെടുക്കൂ. അതുകൊണ്ട് പിണക്കൊക്കെ തീർക്കണം, എല്ലാ കുടുംബങ്ങളടുത്തും പോകണം, അവിടെയൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ആരും നിർബന്ധിക്കണ്ട. പക്ഷേ ഭക്ഷണം അന്യൻ്റെതാണെങ്കിലും ശരി, വയറ് നമ്മുടേതാണ്, കൂടുതൽ കഴിക്കണ്ട, അമിതമായി കഴിക്കണ്ട.
ഭക്ഷണം ഒരുമിച്ചിരുന്ന് എല്ലാവരും കഴിക്കുക, സംസാരിക്കുക, നല്ല കാര്യങ്ങൾ സംസാരിക്കുക. നമ്മുടെ ബന്ധുക്കൾ നമ്മുടെ വീട്ടിൽ വന്നാലും അന്യപുരുഷന്മാരാണെങ്കിൽ, ബന്ധുക്കളും അന്യപുരുഷന്മാരുണ്ട്, ബാപ്പ, മകൻ, ആങ്ങള, അമ്മാമൻ, എളാപ്പ, മൂത്താപ്പ, ഭർത്താവ് എന്നിവരല്ലാത്തവരാരാണ്? അന്യരാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ വേഷം പാലിക്കണം. വീട്ടിൽ നിന്നിറങ്ങുമ്പോഴും പാലിക്കണം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മുടെ കാരണത്താൽ ഒരാളുടെയും കണ്ണ് നരകത്ത് പോകരുത് എന്ന് തീരുമാനമെടുക്കണം. അപ്പോൾ കുടുംബ സന്ദർശനം നടത്തുക, എല്ലായിടത്തുനിന്നും ഭക്ഷണം കഴിക്കുക, ആവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇത് നമുക്ക് വളരെയേറെ ഉപകാരം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ പെരുന്നാളിൻ്റെ ഒരു ദിവസം മാത്രമല്ല, പിന്നെയോ നാല് ദിവസം പെരുന്നാളുണ്ട്. ചെറിയ പെരുന്നാൾക്കൊരു പെരുന്നാളേ ഉള്ളൂ കേട്ടോ. പെരുന്നാളിൻ്റെ പിറ്റേന്ന് സുന്നത്ത് നോമ്പാണ്. ഈ ദിവസങ്ങളിൽ നാല് ദിവസങ്ങളിലും ഒന്നാമത്തെ ദിവസം അറക്കാൻ കഴിയാത്ത ആൾക്കാർക്ക് രണ്ടാമത്തെ ദിവസം അറക്കാം, മൂന്നാമത്തെ ദിവസം അറക്കാം, നാലാമത്തെ ദിവസം അറക്കാം കേട്ടോ. അപ്പോൾ അറവ് ആ രീതിയിലാക്കണമെങ്കിൽ വേണമെങ്കിൽ ആക്കാം. ഏറ്റവും നല്ലത് ഒന്നാമത്തെ ദിവസം തന്നെയാണ്. ഈ രീതിയിൽ നമ്മുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ, ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ പാലിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ ഇവിടെ പെരുന്നാൾ നമുക്ക് സന്തോഷത്തിനുള്ളതാണ്. സന്തോഷവും പിശാചും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്, നിങ്ങൾക്കറിയാം. സന്തോഷത്തിൻ്റെ രംഗത്തവിടെ പിശാച് ഇടപെടും, ആ സന്തോഷത്തിൻ്റെ വഴി മാറും. കല്യാണത്തിൻ്റെ അന്ന് മകള് പറയും, ഇന്ന് ഞാനൊന്ന് മക്കനെ മാറ്റട്ടെ, ഇന്ന് ഞാൻ അന്യപുരുഷന്മാരുടെ കൂടെ നിൽക്കട്ടെ. അന്യപുരുഷന്മാരും സ്ത്രീകളുമുള്ള രീതിയിൽ കല്യാണ സദസ്സിൽ കല്യാണത്തിൻ്റെ സ്റ്റേജിലേക്ക് കയറുകയാണ് ചില ആൾക്കാർ. അതുപോലെ പെരുന്നാൾക്കും അങ്ങനെ ഉണ്ടാകാറുണ്ട്. സിനിമയും ഗാനമേളയും ഒപ്പനയുമൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ ടൂറ് പോവുക, നമുക്ക് കുടുംബ സന്ദർശനത്തിന് സമയമുണ്ടോ? കുടുംബക്കാർ കുറേ ഇല്ലേ, കൂട്ടക്കാർ കുറേ ഇല്ലുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ടൂർ പോകാൻ സമയമുണ്ടാവുമോ? ഉണ്ടെങ്കിൽ തന്നെ പലരും ഭർത്താവിനെ കൂട്ടാതെ, ഭാര്യയെ കൂട്ടാതെ, ബാപ്പയോ ഉമ്മയോ കൂട്ടാതെ പോകണമെന്ന് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം നല്ലതാണോ? നമ്മളെ നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ കൂട്ടക്കാരും കുടുംബക്കാരല്ലേ കൂടേണ്ടത്. അപ്പോൾ ദുരുദ്ദേശത്തിൻ്റെതാകരുത് നമ്മുടെ യാത്രകൾ. ബിസ്മില്ലാ തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നൊക്കെയല്ലേ പറയണത്, അല്ലേ? അള്ളാഹുവിൻ്റെ തിരുനാമത്തിലാണ്. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് നമുക്ക് എല്ലാവിധത്തിലും അനുഗ്രഹം അരുളുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലൊരു ദുൽഹിജ്ജ ഒമ്പതിന് അറഫായിൽ വെച്ച് നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനം പത്തിരുപത്തിയേഴ് കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞു. നിങ്ങളതൊന്ന് വായിച്ചു നോക്കണം. അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ അടിമകളെല്ലാവരും ഒരുമിച്ച് കൂടിയ ആ സന്ദർഭം, ഖൈറു ദുആഇ ദുആഉ യൗമി അറഫ, ഏറ്റവും നല്ല പ്രാർത്ഥന, ഏറ്റവും നല്ല പ്രാർത്ഥന അറഫ ദിനത്തിലെ പ്രാർത്ഥനയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുക, എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ട്, കരഞ്ഞ് പറയുക, മാപ്പപേക്ഷിക്കുക. ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ പ്രഖ്യാപനങ്ങൾ, ഒന്ന്, ഇതാ നിങ്ങളുടെ സ്വത്തും നിങ്ങളുടെ ജീവനും നിങ്ങളുടെ രക്തവും നിങ്ങളുടെ അഭിമാനവും പരസ്പരം നിഷിദ്ധമാണ്, കാത്തുസൂക്ഷിക്കണം. ഒരു നിലക്കും അത് അത് നശിപ്പിക്കുന്ന രീതി ഉണ്ടാകരുത്. ഒന്ന്, ഇവിടെ ഹാജറുള്ളവൻ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കണം. രണ്ട്, അള്ളാഹുവേ നീ സാക്ഷി, അലാഹൽ ബല്ലഗ്തു, ഞാൻ എത്തിച്ചു തന്നില്ലയോ? അവരെല്ലാവരും പറഞ്ഞു അതെ അതെ അതെ, അള്ളാഹുവേ നീ സാക്ഷി. അള്ളാഹു അക്ബർ. നാല്, ഇതാ നിങ്ങൾ സ്ത്രീകളെ സ്ത്രീകളുടെ കാര്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടണം. അവരെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. അത് ഏൽപ്പിച്ചത് ബിസ്മില്ല, അള്ളാഹുവിൻ്റെ തിരുനാമത്തിലാണ്. അവർ നിങ്ങളുടെ കീഴിലാണ്, അവരോട് നല്ല നിലക്ക് പെരുമാറണം എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ അമാനത്തിലാണ് ഉള്ളത്. നാല്, സല്ലു ഖംസക്കും, അഞ്ചു നേരം നിസ്കരിക്കണം. റമദാനിൽ സക്കാത്ത് നോമ്പ് നോൽക്കണം. സമയത്ത് സക്കാത്ത് കൊടുക്കണം. നിങ്ങളുടെ കൂട്ടത്തിലെ ഇസ്ലാമിൻ്റെ ഭരണാധികാരികളെ അനുസരിക്കണം. റസൂലുള്ളാഹി നമ്മളോടൊരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നു. അതെന്താ? അത് എൻ്റെ സംസാരം, എൻ്റെ വാക്കുകൾ കേട്ട് മനപ്പാഠമാക്കി അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. എങ്കിൽ അള്ളാഹു നിങ്ങളുടെ മുഖം പ്രസന്നമാക്കും. നളറ അല്ലാഹു ഇംറഅൻ സമിഅ മഖാലത്തി വഅഹ വഅദ്ദഹ കമാ സമിഅ. അതുകൊണ്ട് ഹദീസ് പഠിക്കണം, തിരുനബിയുടെ ജീവിതം പഠിക്കണം, അതെല്ലാ ദിവസവും നമ്മുടെ ആളുകൾക്ക് അറിയിച്ചു കൊടുക്കണം. അങ്ങനെ അന്ത്യനാളിൽ മുഖം പ്രസന്നമായി വരും. നമ്മളൊക്കെ സാധാരണ മുഖമുള്ള ആൾക്കാരാണ്. അന്ത്യനാളിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുന്ന നാളിൽ തേജോമയമായ, തെളിച്ചമാർന്ന, തിളക്കമുള്ള, വെളിച്ചമുള്ള മുഖമാകാൻ ഉള്ള മാർഗമാണ് അത്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനം, കുല്ലുക്കും മിൻ ആദം, നിങ്ങളെല്ലാവരും ആദമിൽ നിന്നാണ്. ആദം മിൻ തുറാബ്, ആദമാകട്ടെ മണ്ണിൽ നിന്നാണ്. അറബിക്കലറബിയേക്കാളേറെ വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു പ്രത്യേകതയുമില്ല, ഇല്ലാ ബിത്തഖ്വ, ഭയഭക്തി കൊണ്ടല്ലാതെ. അപ്പോൾ നമ്മൾ പ്രത്യേകക്കാരാണ്. നമ്മുടെ പൊതുവെ ഒരു തോന്നലുണ്ടാവുമല്ലോ, നമ്മൾ സാധാരണക്കാരെ പോലെയല്ല. ഏ നമ്മുടെ മുഖം, നമ്മുടെ പേര്, നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ ജോലി, നമ്മുടെ കഴിവുകൾ, ആ എല്ലാവരും എല്ലാവരെയും പോലെയല്ല നമ്മൾ, ശരിയാണ്. ആ എല്ലാവരെയും പോലെ അല്ലാതിരിക്കുന്നത് എന്തിലാകണം? തഖ്വയിലാകണം. അതുകൊണ്ട് തറവാടിത്തം പറഞ്ഞ് നമ്മളാരും വമ്പും വീമ്പും പറയരുത്. എല്ലാവരും ആദമിൽ നിന്നാണ്, ആദമാകട്ടെ മണ്ണിൽ നിന്നാണ്. ഏഴാമത്തത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വിശ്വാസി അല്ലാതെ സ്വർഗത്ത് പോകൂല, മുഅ്മിനല്ലാതെ സ്വർഗത്ത് പോകൂല. അപ്പോൾ വെറും മുസ്ലിമായ പോരാ, പറയൻ മുജാഹിദായ പോരാ, പറയ പറയുന്ന മുസ്ലിമായ പോരാ, പ്രവർത്തിക്കുന്ന മുസ്ലിമാകണം. അപ്പോഴാണ് ഈമാൻ ഉണ്ടാവുക. എട്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഞാൻ നിങ്ങൾക്ക് രണ്ട് കാര്യം തന്നുപോകുന്നു, അത് രണ്ടും മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിപിഴക്കുകയില്ല. ഖുർആനും സുന്നത്തുമാണ് നമ്മുടെ അവലംബം, അതാണ് പിടിക്കണം. ഖുർആനും സുന്നത്തും അള്ളു അലൈഹ ബിന്നവാജിദി, അണപ്പല്ലുകൊണ്ട് കടിച്ച് പിടിക്കണം, അണപ്പല്ല് കൊണ്ട് കടിച്ച് പിടിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കണം. എല്ലാ വിഷയത്തിലും നിങ്ങൾ ചോദിക്കണം, എന്താണ് അള്ളാഹ് പറഞ്ഞത്, എന്താണ് റസൂൽ.